പഴയങ്ങാടി പുഴയിൽ മുട്ടുകണ്ടി റോഡരികിൽ വെട്ടിമുറിച്ച കണ്ടൽക്കാടുകൾ പുഴയിൽ തന്നെ തള്ളിയത് മത്സ്യത്തൊഴിലാളികൾക്ക് പ്രയാസം സൃഷ്ടിക്കുന്നു. JCB ഉപയോഗിച്ച് പിഴുതുമാറ്റിയ കണ്ടൽക്കാടുകളാണ് ഇവിടെ തന്നെ ഉപേക്ഷിച്ചത്.
ഏഴോം പഞ്ചായത്ത് ഇടപെട്ടാണ് പുഴയോരം ശുചീകരിക്കുന്നതിന്റെ ഭാഗമായി കണ്ടൽക്കാടുകൾ വെട്ടി വൃത്തിയാക്കിയത്. എന്നാൽ ഇവ പുഴയിൽ തന്നെ ഉപേക്ഷിച്ചത് പരമ്പരാഗത മത്സ്യത്തൊഴിലാളികൾക്ക് പ്രയാസമുണ്ടാക്കുകയാണ്. ഇവർക്ക് പുഴയിലേക്കിറങ്ങാനും മത്സ്യബന്ധനം നടത്താനും ഇവ പ്രയാസം സൃഷ്ടിക്കുകയാണ്. ഒപ്പം മാലിന്യങ്ങളും മറ്റും ഇവിടെ അടിഞ്ഞുകൂടുന്ന അവസ്ഥയുമുണ്ട്. കണ്ടൽക്കാടുകളുടെ അവശിഷ്ടങ്ങൾക്കിടയിലാണ് പ്ലാസ്റ്റിക് മാലിന്യങ്ങൾ ഉൾപ്പെടെ കുടുങ്ങിക്കിടക്കുന്നത്. ഇത് പുഴയിലെ മത്സ്യസമ്പത്തിനെയും ബാധിച്ചേക്കാം.
ഇപ്പം മുട്ടുകണ്ടി ആ റോഡ് സൈഡിൽ നേരത്തെ ഉണ്ടായ ചുള്ളിക്കണ്ടലും ഉപ്പൂറ്റിയും കണ്ടൽക്കാടും ഇങ്ങനെ മൂന്ന് തരത്തിലുള്ള കണ്ടൽ ചെടികളാടി ഉണ്ടായിന്. അതെല്ലാം അവിടെ നിന്ന് മുറിച്ച് മാറ്റിയിട്ട് നശിപ്പിച്ചു. അത് ഉണങ്ങിയിട്ട് അത് റോഡ് സൈഡിൽ തന്നെ നിൽക്കുന്നുണ്ട്. പക്ഷെ അങ്ങനെ നിന്ന് കഴിഞ്ഞാൽ നമ്മൾ മത്സ്യം പിടിക്കുന്ന മത്സ്യത്തൊഴിലാളികൾക്ക് വല കുടുങ്ങുകയും നമുക്ക് നേരത്തെ ഉണ്ടായ മത്സ്യങ്ങൾ അവിടെ വന്ന് മുട്ടിയിടുകയും ചെയ്യുന്ന അങ്ങനെയുള്ള മത്സ്യങ്ങളെല്ലാം അവിടെ നിന്ന് ഒഴിഞ്ഞു മാറി അങ്ങ് പോകും. കാരണം അവിടെ നിന്ന് നശിപ്പിച്ചുകൊണ്ടേയിരിക്കുമെന്ന്. ആ കണ്ടലിൻ്റെ അടിയിലുണ്ടാവുന്ന ഒരുപാട് ജീവികളുണ്ട്. ആ ജീവികളും അവിടെ നിന്ന് നശിച്ചു പോകും. അപ്പം നമ്മൾ ഈ സൈഡിൽ നിന്ന് ഉണ്ടാവുന്ന എല്ലാ ചെടികളും നശിച്ചുകൊണ്ടിരിക്കുമെന്ന്. അപ്പോൾ എല്ലാം നിലനിർത്തണം. അപ്പം നശിപ്പിച്ചു കഴിഞ്ഞാൽ ഇതൊന്നും ഉണ്ടാവില്ല, റോഡിനെ ബാധിക്കുകയും ചെയ്യും. നമ്മുടെ മത്സ്യസമ്പത്തിനെ വരെ ഈ കണ്ടൽക്കാട് നശിപ്പിച്ചു കഴിഞ്ഞാൽ ബാധിക്കും. അപ്പോൾ ആ മുറിച്ചിട്ട ആ കണ്ടൽ ചെടികൾ അതെല്ലാം ഉണങ്ങിയിട്ടേ ഉള്ളത്. ഇപ്പം അതെടുത്തിട്ട് കരക്കെടുത്തിടണം. കാരണം അത് മത്സ്യത്തൊഴിലാളിക്ക് വലിയ ഒരു ബുദ്ധിമുട്ടാണ്. അത് മുറിച്ചിട്ടത് പുറമ്പോക്ക് സൈഡിലെ കണ്ടൽക്കാടുകളാണ്, സർക്കാരിൻ്റെ പിന്നെ സ്ഥലത്താണ് അതുള്ളത്. അതിനെ റോഡിൻ്റെ സൈഡിലോ അത് വേറെ ഏതെങ്കിലും അത് എടുത്ത് കൊണ്ട് മാറ്റിയിടണം. അതിൻ്റെ വേറൊരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ വേസ്റ്റ്, നമ്മളെ ഈ പുഴയിൽ നിന്ന് ഒഴുകിപ്പോകുന്ന പ്ലാസ്റ്റിക് മാലിന്യങ്ങളും ചാക്കുകളും ഇങ്ങനെയുള്ള സാധനങ്ങളെല്ലാം ഈ മുറിച്ചിട്ട ചെടീൻ്റെ അവിടെ വന്ന് അടുത്ത് നിന്ന് നമുക്ക് നടക്കാൻ കഴിയാത്ത അവസ്ഥ. ഒന്ന് പിന്നെ വേസ്റ്റ്, ഈ കോഴീൻ്റെ വേസ്റ്റ് മറ്റുള്ളതുകൊണ്ട് നാറിയിട്ട് നടക്കാൻ കഴിയാത്ത അവസ്ഥയാണ്. മറ്റൊന്നെന്ന് പറഞ്ഞാൽ പ്ലാസ്റ്റിക് മാലിന്യങ്ങൾ വന്ന് അടിഞ്ഞുകൂടി നിൽക്കുകയും ചെയ്യും. അപ്പോൾ അത് അവിടെ നിന്ന് മാറ്റി തന്നെ വേണം.
അപൂർവ ഇനം കണ്ടൽച്ചെടികൾ കാണപ്പെടുന്ന പ്രദേശം കൂടിയാണ് ഏഴോം. കണ്ടൽക്കാടുകളെ സംരക്ഷിക്കണമെന്നും ഒപ്പം വെട്ടിമുറിച്ച കണ്ടൽക്കാടുകൾ പുഴയിൽ നിന്നും മാറ്റാനുള്ള നടപടികൾ വേണമെന്നുമാണ് നാട്ടുകാർ ആവശ്യപ്പെടുന്നത്. News bureau, Pazhayangadi.